Hi hello, welcome back Lailus Life. അപ്പോൾ ഇന്ന് ഫാമിലി എല്ലാവരും കൂടെ kozikode ബീച്ചിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വ്ളോഗാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? ബീച്ചിൽ പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മൾ പെട്ടെന്നൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്താൽ അടുത്ത് പോയി വരാൻ പറ്റുന്നൊരു പ്ലേസ് ഏതാ ഉണ്ടാവുക വെച്ചാൽ നമുക്ക് ബീച്ച് കാരണം സജസ്റ്റ് ചെയ്യാണ്ടാവുക. അപ്പോൾ ഞങ്ങളും തന്നെ ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പോയത്. ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ബീച്ചിലെത്തിട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ബീച്ചിലൊക്കെ. ഒരുപാട് പേരെന്താണ് കുട്ടികൾ വെള്ളത്തിൽ കളിക്കണവരുണ്ട്, അതേപോലെ തന്നെ ചിലർ മണലിൽ കളിക്കണവരുണ്ട്, ചിലർ പട്ടം പറത്തുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫാമിലിയായിട്ട് വന്നവർ തന്നെയാണ് മിക്ക ആളുകളും. അപ്പോൾ അവരൊക്കെ ഈ ഒരു sunset കാണാൻ വേണ്ടി നിൽക്കണവരാണ്. എല്ലാവരും ഈ തുണി വിരിച്ചും അല്ലെങ്കിൽ ഇങ്ങനെ ചില പായ വിരിച്ചും അങ്ങനെയൊക്കെ എന്താണ് അവർ അവിടെ ഇരിക്കണവരുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മുന്നോട്ടങ്ങ് നടന്ന് ഏകദേശം തിരമാലിന്റെ അടുത്തെത്തി. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ മണലിൽ എഴുതുക, അത് മായ്ച്ച് കളയുക. അപ്പോൾ ആ ഒരു സംഭവം കണ്ടപ്പോൾ അവർ അതിമ കുറച്ച് സമയം മെനക്കെട്ടു കേട്ടോ. പക്ഷേ അവർക്കിങ്ങനെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാനാണ് ടെൻഡൻസി കൂടുതൽ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് അതിന്റെ ഒരു ഡേഞ്ചറസ് എത്രത്തോളം ആണെന്ന് അവർക്കറിയില്ല. അപ്പോൾ അവരിങ്ങനെ നിൽക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവരെ മേയ്ക്കാൻ കുറച്ച് പാടുപെട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങിയിട്ട് കുറച്ച് കരയ്ക്ക് കയറി നിന്നിട്ടാണ് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇവിടെ അങ്ങ് നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മണൽത്തിട്ടയിൽ വന്നിട്ടിരിക്കുകയാണ്. അസ്തമന സമയമായിട്ടുണ്ട്. പക്ഷേ ഒരു പിന്നെന്താണ് മഴക്കാറ് മൂടിയത് കൊണ്ട് തന്നെ ഒരു അസ്തമയം കാണാനൊരു ഉഷാറില്ല. ഏതായാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. എല്ലാവരും തന്നെ വെള്ളത്തിൽ കളിക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ ആളുകളുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് മക്കളും അതേ വീട് അടുക്കി പോകുന്ന മാതിരിയാണ്. എല്ലാവരും ഉണ്ട് അവിടെ. ഇങ്ങനെ വെള്ളത്തിലിറങ്ങി കുളിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ kozikode ബീച്ചിൽ വന്നാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഉപ്പിലിട്ട ഐറ്റംസ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങി, മാങ്ങ വാങ്ങി, അതേപോലെ തന്നെ പൈനാപ്പിളൊക്കെ വാങ്ങി അത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചോളപ്പൊരി ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിന്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ കാറ്റും കൊണ്ട് കുറച്ച് സമയം ഞങ്ങളവിടെ ബീച്ചിലിരുന്ന്, പിന്നീട് അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് കുറച്ച് ചായയും അതേപോലെ തന്നെ chorandi ice. നമ്മൾ ബീച്ചിൽ പോയാൽ എല്ലാവരും കഴിക്കുന്നൊരു സംഭവമാണ് അല്ലേ? നിങ്ങൾ കഴിക്കലില്ലേ? എനിക്കിഷ്ടമാട്ടോ chorandi ice. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് അങ്ങനെ രണ്ടെണ്ണം വാങ്ങി. അതായത് എരിവിന്റെ ഫ്ലേവറുണ്ട്, മധുരമുള്ള ഫ്ലേവറുണ്ട്. പക്ഷേ എനിക്ക് മധുരമുള്ള ഫ്ലേവറാണ് ഇഷ്ടം. ഇവർക്കും തന്നെ അങ്ങനെ മധുരമുള്ള ഫ്ലേവറാണ് അവിടുന്ന് വാങ്ങി കഴിച്ചത്. എന്തായാലും ഉഷാറായിരുന്നു ഇന്നത്തെ ഒരു യാത്ര. നിങ്ങൾക്ക് ഈ ഒരു യാത്ര ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.